140-ന് രാമപുരം 38-ൽ നാളെ മുതൽ തൂക്കി കൊടുക്കണം. നാളെ ലോഡ് വരുന്നുണ്ട്. 150-നൊന്നല്ല, എല്ലാവരും വീഡിയോയിൽ പറഞ്ഞു 149-ന് കുറച്ചാരും കൊടുക്കൂല. 140-ന് ഞങ്ങൾ കൊടുക്കുക. നാളത്തെ ഓഫറാണ്, ആർക്കും വരാം. നമ്പർ അതിലുണ്ടോ? നമ്പർ കൊടുത്തോളൂ. 96 33 19 99 32. ഏത് കുട്ടികൾ, ഏത് വലുതും ചെറുതും ഒക്കെ ഏതിനും കൊടുക്കും. 140-നാണ് നാളെ തൂക്കം കൊടുക്കണേ. നിങ്ങൾ കൊടുക്കാൻ പറ്റുമോ? ഇതാണ് 140-നാണ് നാളെ കൊടുക്കണേ. ഇക്കണ്ട പോത്തുകുട്ടികളെ മുഴുവൻ കിലോ 140 നമ്മൾ കൊടുക്കണേ. എങ്ങനെ കൊടുക്കും? ഇനി ഇറച്ചി വേണമെങ്കിൽ
അല്ല, എപ്പോഴും രാവിലെ എപ്പോഴും ലോഡ് വരും?
നാളെ ഒരു 10-11 മണിയാകുമ്പോൾ ലോഡ് വരും.
10-11 മണിയാകുമ്പോൾ ലോഡ് വരും.
ആ, ഈ കണ്ട പോത്തും കുട്ടികൾ ഏതും ഓൾക്ക് സെലക്ട് ചെയ്തെടുക്കുക. വരുന്നവർക്ക് സെലക്ട് ചെയ്തിട്ട് തുലാസ് അവിടെ ഉണ്ട്, തൂക്കിയിട്ട് കൊടുക്കുക.
ഇനി വരാനുള്ള കുട്ടികൾ വലിപ്പമുള്ള,
വലിയ വലിയ കുട്ടികളാണ്. അതിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് വിട്ടു തരണ്ടേ?
ആ
മുപ്പരെ ഫോണൊക്കെ വിട്ട് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
നല്ല ഇതിലേറെ വലിപ്പമുള്ളതാണ് ഇനി വരാൻ.
വലിയ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
അല്ല, ഇനിയിപ്പോൾ രാവിലെ ഒരു ടൈം പറയണ എന്തെങ്കിലും എന്താണ് ഇപ്പോൾ ഓഫർ ഉള്ളത്?
10 മണിക്ക് മുതൽ 140 രൂപ നമ്മൾ കൊടുക്കും രാമപുരം 38-ൽ.
140 ഉറുപ്പിക തൂക്കി 140 രാമപുരം 38-ല്
ആ, ചന്തയിൽ ഇവിടെ തുലാസൊന്നുമില്ല. ഇനി ഇവിടെ വന്നാലും തുലാസ് ഉണ്ടെങ്കിൽ ഇവിടെയും തൂക്കി കൊടുക്കും.
തൂക്കി കൊടുക്കും
തുലാസ് പോലെ എവിടെ ഉണ്ടോ അവിടെ തൂക്കി കൊടുക്കും 140-ന്. ആ,
140 അല്ലേ? നമുക്ക് കുറച്ച് വലിപ്പമുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് എന്താ
എല്ലാ കാന്നും 140ആണ്.
ഇനി വലുതായാലും
വലുതിപ്പോൾ അവിടെ ഉള്ളത് 500 കിലോത്തിൻ്റെ ഒരു പോത്തുണ്ട്, രണ്ടെണ്ണം.
ആ
അത് പിന്നെ നമ്മൾ ഷോക്ക് വെച്ച പോത്താണ്.
ഷോക്ക് വെച്ച് പോത്താണ്. അത് ഇനിയിപ്പോൾ അത് ആവശ്യക്കാർ ചോദിച്ചാണെന്നുണ്ടെങ്കിൽ
അങ്ങനെ ബക്രീദിന് വലിയ ഇതിന് ആവശ്യക്കാർ വരികയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. അതെങ്ങനെ അത് തൂക്കത്തിന് ഈ റേറ്റിന് കൊടുക്കാം വിലയാണ്
അത് തൂക്കത്തിനല്ല, അത് മതിപ്പ് വില. അത് 2.5 ലക്ഷം റുപ്യാണ് ആ രണ്ട് ഓരോ പോത്തുകൾ വില അറിയണത്.
ഓരോ പോത്തല് വരുന്നത് അല്ലേ?
ആ,
2.5 ഉറുപ്പ്യ വരും അല്ലേ?
2.5 ലക്ഷം റുപ്യ. 500 കിലോത്തിന് മേലെ തൂക്കമുണ്ട്.
തൂക്കമുണ്ട്, ബോഡി വെയിറ്റ് ഉണ്ട്.
1200 കിലോ ബോഡി വെയിറ്റ് ഉണ്ട് പോത്തുകൾ.
അപ്പോൾ ഏകദേശം 500 കിലോ ഇറച്ചി വരുന്നുണ്ട്.
500 കിലോ ഇറച്ചി വരും, മീറ്റ് വരും.
അപ്പോൾ വേറെന്താ ഓഫർ ഉള്ളത് നമ്മളെ ആൾക്കാർക്ക്?
ഓഫർ നിങ്ങളെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്കൊരു ചെറിയ പോത്തും കുട്ടി ഓഫർ കൊടുക്കാം.
ആ ചെറിയ പോത്തും കൂട്ടി ഓഫർ കൊടുക്കുക.
ആ,
എത്ര എണ്ണം എടുക്കണം എന്ന് അങ്ങനെ എന്തെങ്കിലും കണക്ക്?
അതൊരു 10 പീസ് എടുക്കുമ്പോൾ നിങ്ങളെ യൂട്യൂബിൻ്റെ ഇതിൽ എന്താ സംഗതി പറയല്ലോ, എന്താണ്?
ആ നമ്മളിപ്പോ
ആ, അതിൽ വരുന്നതിൽ നമുക്കൊരു ചെറിയ പോത്തും കുട്ടി ഓഫർ കൊടുക്കാം.
ഒരു 10 എണ്ണം എടുക്കണവർക്കില്ല.
അതെ, 10 15 ഒന്നിച്ചെടുക്കുന്നവർക്ക് ചെറിയൊരു പോത്തും കുട്ടി കൊടുക്കാം നമുക്ക്.
ചുരുങ്ങി മിനിമം ഒരു 10 എണ്ണമെങ്കിലും എടുക്കണം.
10 മിനിമം എടുക്കണം.
മിനിമം 10 എണ്ണം എടുക്കണം. അപ്പോൾ ഒരു പോത്ത് ഫ്രീ ഉണ്ട്.
അതെ, പോത്ത് എന്ന് പറഞ്ഞൊരു പോത്തല്ല, ചെറിയ പോത്തും കുട്ടി.
പോത്തും കുട്ടി
അതെ, അത് നമ്മൾ കൊടുക്കും. അവർ സെലക്ട് ചെയ്യണല്ല, നമ്മൾ കൊടുക്കണ പോത്തും കുട്ടി.
നിങ്ങൾ കൊടുക്കണ പോത്തും.
അതെ,
അപ്പൊ ഇതിൽ കാണിച്ചു കൊടുക്കാൻ ഏകദേശം നിങ്ങൾക്ക് ആ വലിപ്പം ഒരു ഏകദേശം നിങ്ങളൊരു കായ് അത് കുളിപ്പിക്കണ തലക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് എടുത്തൊക്കെ ഈ മൂന്നെണ്ണം വെള്ളം കാട്ടുന്നത്
ഏകദേശം ഇപ്പം അങ്ങനത്തെ പോത്തും കുട്ടി പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആ തലക്കൊരു പോത്തും കുട്ടി, അങ്ങനത്തെ ഒരു പോത്തും കുട്ടി. അത് ആ മൂന്നെണ്ണം വെള്ളം കണ്ടൊക്കെ നമ്മളെ പോത്തും കുട്ടികളാണ്. അതെ, അതിൽ ലാസ്റ്റ് പോത്തും കുട്ടിയാണ്. അങ്ങനത്തെ ഒരു പോത്തും കുട്ടി കൊടുക്കുക.
അങ്ങനെ അല്ലേ?
ആ,
അപ്പൊ അങ്ങനത്തെ ഒരു പോത്തും കൂട്ടി ഫ്രീ ആയിട്ട് കൊടുക്കും.
കൊടുക്കുക.
രണ്ട് വീഡിയോ ഇത് ഇമ്മ വെച്ചാണ് മക്കളെ.
കേരളത്തിൽ എവിടെയും 140-ന് ആരും തൂക്കം കൊടുക്കൂല. ആരെങ്കിലും തൂക്കം കൊടുക്കണമെന്ന് പറയണമെങ്കിൽ നമ്മളോട് പറയും. ആര് കൊടുക്കണ്ടെങ്കിലും ഒരു റുപ്യ നമ്മൾ കുറച്ച് കൊടുക്കും. ആ 140-ന് 100 റുപ്യ കുറച്ച് കൊടുക്കുകയാണെങ്കിൽ അതിന് നമ്മൾ കുറച്ച് കൊടുക്കും. വണ്ടി സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, നമുക്കുണ്ട്, വണ്ടികളുണ്ട്. ഡെലിവറി അവരെത്ര ഡീസലിൻ്റെ പൈസ അങ്ങനെ എത്ര ചെറിയൊരു പൈസ ഇട്ട് നമുക്ക് കൊടുക്കാം. ഡെലിവറി ചാർജ് നമ്മൾ ഫ്രീ ആണെന്ന് പറയില്ല, ചെറിയ വണ്ടികളുണ്ട് അവിടെ ആവശ്യക്കാർക്ക്.
അല്ലെങ്കിൽ തന്നെ അവൻ കാണാണ്ടല്ലോ.
140-ന് ആരാ തൂക്കം കൊടുങ്ങൾ പറഞ്ഞാട്ടി. ആ പോത്തുകൂടി 140 തൂക്കം തരും, ഞാൻ എടുത്തോളാം. എന്നാണ് കൊണ്ടുവരാ.
അതിപ്പോ ചെമ്മീറൊന്നും വേണ്ട, 150 ഇത് നോക്കിയാലുണ്ടോ 120 കിലോ.
കെട്ട കെട്ട ബാക്കി പിന്നെ പറയാം.